ഹായ്, ഇപ്പം കുറേ ആയിട്ട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു സാധനമാണ് പാൽക്കപ്പ. അപ്പം ഞാൻ പാൽക്കപ്പ ഉണ്ടായിട്ടുണ്ട്, കാണിച്ചു തരാമേ. ഇതാണ് പാൽക്കപ്പയെ. പാൽക്കപ്പയും അതിന്റെ കൂടെ നല്ല ഫ്രഷ് ചിക്കൻ ഉണ്ടല്ലോ, മസാലയൊക്കെ പറ്റിയിട്ട് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണങ്ങിയിട്ട് ഇങ്ങനെ പെരട്ട് പോലെ ആക്കിയെടുത്തതാണ്. കണ്ടോ, ഉണങ്ങിയ പെരട്ട് ചിക്കൻ. ഇതിന്റെ ഇച്ചിരി ഗ്രേവി, ഇതിന്റെ ഗ്രേവി ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ പാൽക്കപ്പയുടെ മേലോട്ടിങ്ങനെ ഇടണം. പാൽക്കപ്പ ഉണ്ടല്ലോ, ഉണ്ടാക്കൽ വളരെ ഈസിയാണ്. പച്ചക്കപ്പയില്ലേ, നമ്മൾ സാധാ പുഴുങ്ങത്തില്ലേ, ചെണ്ടം പുഴുങ്ങാന്നൊക്കെ പറയത്തില്ലേ, നമ്മൾ പുഴുങ്ങിയിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ ഊറ്റിയിട്ട് ഉടച്ചിട്ട് കുറച്ച് ഒരു 5-6 ചുവന്നുള്ളി, ഒരു 2 വെളുത്തുള്ളി,
ആവശ്യത്തിന് ഉപ്പ്,
പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരിയോ ചതച്ചിടുക. എന്നിട്ട് തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം കൂടെ ഒഴിച്ച് കറിവേപ്പിലയിട്ട് ജസ്റ്റ് വേവിച്ചിങ്ങെടുത്താൽ പാൽക്കപ്പ റെഡി. ഉണങ്ങിയ ചിക്കൻ. ഇതിങ്ങനെ ബീഫൊക്കെയാണ് ഇതിന്റെ കോമ്പിനേഷൻ. ബീഫോ ചിക്കനോ എല്ലാം കോമ്പിനേഷനാണ്. പിന്നെ ഉണ്ടല്ലോ, കപ്പ പുഴുങ്ങിയതും കാന്താരി മുളക് പൊട്ടിച്ചതിന്റെയും ടേസ്റ്റ് മാത്രം ശീലിച്ചിട്ടുള്ള നമുക്കുണ്ടല്ലോ, ഇനി പാൽക്കപ്പ ഇഷ്ടപ്പെടുമോ എന്നൊരു സംശയം ഉണ്ടായിരിക്കും. പക്ഷേ ഉണ്ടല്ലോ, ഇതിനൊരു മാജിക്കൽ ടേസ്റ്റാണ്. ഇത് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. കാരണം ആ തേങ്ങാപ്പാലിൽ അങ്ങനെയൊന്നുമല്ല, ഇതിന്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ പറ്റുമെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്യണേ പാൽക്കപ്പയെ. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ കഴിക്കുന്നതൊന്നും അത് ഈ ക്രീമൊക്കെ ഒഴിച്ചിട്ടൊക്കെയാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ നമ്മളിങ്ങനെ ചെയ്ത് നോക്കുമ്പോഴല്ലോ പൊളി ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.